നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്രയിലെ യു ഡി എഫ് പ്രതിഷേധ മാർച്ചിനിടെ സ്ഫോടനം. അഞ്ച് യു ഡി എഫ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ടാലറിയുന്ന എഴുന്നൂറോളം പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
കോളേജ് തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പേരാമ്പ്രയിൽ പോലീസും യു ഡി എഫ് പ്രവർത്തകരും തമ്മിൽ നടന്ന ഗ്രനേഡ് പ്രയോഗത്തിലും കണ്ണീർവാതക പ്രയോഗത്തിലും ലാത്തിയടിയിലും നിരവധി യു ഡി എഫ് പ്രവർത്തകർക്കും എം പി ഷാഫിക്കും പോലീസുകാർക്കും പരിക്ക് പറ്റിയിരുന്നു. അക്രമത്തിനിടയിൽ പിന്നിൽ നിന്നും സ്ഫോടക വസ്തുവെറിഞ്ഞുവെന്നും സി പി എം ആരോപിച്ചിരുന്നു. തുടർന്ന് ഡി ഐ ജിയും എസ് പിയും bomb squad, finger print, forensic തുടങ്ങിയ സംഘങ്ങൾ പേരാമ്പ്രയിൽ സംഭവസ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. സ്ഫോടനത്തിന് ഉപയോഗിച്ചെന്ന് കരുതുന്ന ചാക്കുനൂലും മറ്റും പരിശോധനയ്ക്ക് എടുത്തിരുന്നു. തുടർന്ന് ബുധനാഴ്ച പുലർച്ചെ അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുസ്തഫ നാൽപ്പത്തിനാല്, പൂവില്ലോത്ത് കുട്ടോത്ത്, വി പി നസീർ മുപ്പത്തിയേഴ്, വലിയ പറമ്പിൽ വെള്ളിയൂർ നൊച്ചാട്, കെ റാഷിദ് മുപ്പത്തിയൊമ്പത്, കുന്നുമ്മൽ കൽപ്പത്തൂർ വാല്യക്കോട്, സി സജീർ മുപ്പത്തിരണ്ട്, ചെറിയാണ്ടി പന്നിമുക്ക് ചെറുവണ്ണൂർ, കെ എം മിഥിലജ് മുപ്പത്, മഞ്ചേരി കുഴിച്ചാലിൽ കുട്ടോത്ത് എന്നിവരെ പ്രതിചേർത്ത് പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധന നടത്തി. എഴുന്നൂറോളം പേർക്കെതിരെ കേസെടുത്തതായും തുടർന്നുള്ള അന്വേഷണം നടക്കുകയാണെന്നും എസ് പി പറഞ്ഞു. എന്നാൽ സംഭവസ്ഥലത്ത് ഇല്ലാത്തവരെയടക്കം നിരപരാധികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തതെന്നും യു ഡി എഫ് നേതാക്കളും പറഞ്ഞു.
ഇന്ന് രാവിലെ നടന്ന ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കാത്ത സജീവ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പ്രവർത്തകന്മാരെ സ്റ്റേഷനിലേക്കൊന്ന് വിളിച്ചാൽ വരുന്ന ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരെ വീട്ടിൽ കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് തീവ്രവാദികളെ ആക്രമിക്ക് തീവ്രവാദികളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ അറസ്റ്റ് ചെയ്തതിനോട് ഒരു കാരണവശാലും യൂത്ത് കോൺഗ്രസിന് അംഗീകരിക്കാൻ സാധിക്കില്ല. അത് മാത്രമല്ല, ആ സംഭവ സ്ഥലത്ത് ഇല്ലാത്ത ആളുകളെ പോലും പോലീസ് അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ പോലീസ് സി പി എമ്മിന് വേണ്ടി കൃത്യമായി പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എഴുതി കൊടുക്കുന്ന ലിസ്റ്റ് പ്രകാരമാണ് അറസ്റ്റ് ചെയ്തത്. അതുകൊണ്ടാണ് രണ്ടുപേർ ആ സംഭവ സ്ഥലത്തില്ലാത്തവർ ഇതിൽ കുടുങ്ങിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഞങ്ങളോട് നേരിട്ട് നേരിടാൻ ശേഷിയില്ലാത്ത സി പി എം ഇപ്പോൾ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് നേരിടുന്ന സ്ഥിതിവിശേഷമാണ് പേരാമ്പ്രയിലും കോഴിക്കോടുമുള്ളത്. അത് വളരെ ഗൗരവത്തോടു കൂടിയാണ് ഐക്യജനാധിപത്യ മുന്നണി, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ കാണുന്നത്. കൂടാതെ ഇന്ന് രാവിലെ സജീർ എന്ന് പറയുന്ന പയ്യൻ ഷാഫി പറമ്പിലെ കൂടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ പരിക്കേറ്റ് അഡ്മിറ്റ് ചെയ്യപ്പെട്ട ഒരു പ്രവർത്തകനാണ്. ആ പ്രവർത്തകനെയാണ് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തത്.
ആ പയ്യനോട് ഇവിടെയുള്ള ഡിവൈഎസ്പി പറഞ്ഞത്, നീ ഷാഫിയുടെ ആളാണ്, എം ഡി എം എ ഉപയോഗിച്ചാണ് നീ ആക്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് എന്നുള്ളതാണ്. അവന്റെ പരാതി അവിടെ സി എസ് എച്ച് ഒന്റെ അടുത്ത് എഴുതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് പോലീസിനോട് പറയാനുള്ളത്, ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, എം ഡി എം എ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് നടത്തി അത് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം മുതിർന്ന ഒരു ഡിവൈഎസ്പി ആണ് ആ തരത്തിലുള്ള സമീപനം സ്വീകരിച്ചത്. ഞങ്ങൾക്ക് പരാതിയുണ്ട്. ആ പരാതി അവിടെ കൃത്യമായി എഴുതി കൊടുത്തിട്ടുണ്ട്. ആ എഴുതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ റിപ്പോർട്ട് എടുത്ത് ആ എം ഡി എം ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കേണ്ട ബാധ്യത പോലീസിനാണ്. ഇങ്ങനെ സി പി എം പറയുന്ന കള്ളപ്രചരണങ്ങളും വ്യാജ പ്രചരണങ്ങൾക്കും അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തു പോകുന്നതെങ്കിൽ ഞങ്ങൾ കൃത്യമായി കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, ഭരണമൊന്നും വേണ്ട പോലീസിനെ കൈകാര്യം ചെയ്യാൻ എന്നുള്ളതാണ്. ഈ പേരാമ്പ്ര പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി വെളിപ്പെടുത്തലുകൾ വരും കാലങ്ങളിൽ ഉണ്ടാകും എന്നൊക്കെ തർക്കവുമില്ല. വിവരാവകാശ രേഖ പ്രകാരം വളരെ ആളുകളെ അത്ഭുതപ്പെടുത്തുന്ന പല സമീപനങ്ങളും പേരാമ്പ്ര പോലീസ് സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് വിവരങ്ങൾ ഞങ്ങളെ കയ്യിലുണ്ട്. അത് ഞങ്ങൾ പുറത്തുവിടും. ഈ പോലീസ് സി പി എം എന്താണോ പറയുന്നത് അതിനനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒരു ഏജന്റിന്റെ പണിയാണ് ഇവിടെയുള്ള മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കുന്നതെന്നാണ്.
ഒരു വലിയ കേരളം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട ഒരു വലിയ വിഷയമുണ്ടായത് ഞങ്ങളുടെ സേനയ്ക്കകത്താണ് എന്ന് തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് ഞങ്ങളുടെ സേനയിലെ ആളുകളെയല്ലേ? ആ സേനയിലെ ആളുകൾ ആരാണ് എന്ന് ഐഡന്റിഫൈ ചെയ്ത് ഇന്ന ഇന്നയാളാണ് ഇതിന്റെ പ്രതികൾ, ഞങ്ങൾ ഞങ്ങളുടെ സേന നവീകരിക്കുന്നു എന്ന് പറയുന്നതിന് പകരം പുലർച്ചെ കയറി യു ഡി എഫ് പ്രവർത്തകരുടെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് സി പി എം എഴുതി കൊടുത്ത തിരക്കഥ നേരത്തെ തന്നെ സി പി എമ്മിന്റെ പേരാമ്പ്രയിലെ പ്രാദേശിക നേതാവ് പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനത്തിനനുസരിച്ച് കേസെടുത്തു. ആ കേസിനനുസരിച്ച് ഇന്നലെ പുലർച്ചെ പോയി വീടുകളിൽ നിന്ന് ആളെ അറസ്റ്റ് ചെയ്തു. ഇന്ന് വൈകുന്നേരം സി പി എം ഇവിടെ നടത്തുന്ന രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ അവർക്ക് പറയാനുള്ള മറ്റൊന്നും പറയാനില്ലാത്തത് കൊണ്ട് ഇതാ ഞങ്ങൾ കുറച്ച് യു ഡി എഫുകാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവരാണ് സ്ഫോടക വസ്തു എറിഞ്ഞിട്ടുള്ളത്, അവരാണ് പേരാമ്പ്രയിൽ പ്രശ്നമുണ്ടാക്കിയത് എന്ന് പറയാനുള്ള തിരക്കഥ, ആ തിരക്കഥയ്ക്കനുസരിച്ച് ആടിയ ഒരു സാഹചര്യമാണ്, ആടുന്ന ഒരു സാഹചര്യമാണ് നിർഭാഗ്യവശാൽ പേരാമ്പ്രയിലെ പോലീസ് അല്ലെങ്കിൽ കേരളത്തിലെ പോലീസ് അല്ലെങ്കിൽ കോഴിക്കോട്ടെ പോലീസ് തുടർന്ന് വരുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ട് നേരത്തെ സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാർ, പ്രതിപക്ഷ നേതാവും എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ജനകീയ പ്രക്ഷോഭത്തിന് ഒരു കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചതാണ് ഇതിന്റെ അടിസ്ഥാന പ്രശ്നമെങ്കിൽ ഞങ്ങൾ അതുമായി തന്നെ മുന്നോട്ട് പോകും. ഇതിൽ ആരെ കണ്ടും പേടിക്കുന്ന, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കേരളത്തിൽ ഭരണമില്ലാത്ത, പതിനൊന്ന് വർഷക്കാലമായി ഇന്ത്യയിൽ ഭരണമില്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനം അവസാനിച്ചു പോകുമെന്ന് സ്വപ്നം കണ്ട ആളുകളുടെ മുന്നിലേക്കാണ് കേരളത്തെ പ്രക്ഷുബ്ധമാക്കുന്ന രീതിയിലുള്ള സമരത്തിനും പ്രചാരണത്തിനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും യു ഡി എഫിനും കഴിഞ്ഞത് എങ്കിൽ ഞങ്ങൾക്ക് ഭരണം ആവശ്യമില്ല, ഭരണ നേതൃത്വം ആവശ്യമില്ല, പോലീസ് ആവശ്യമില്ല, പോലീസിന്റെ സപ്പോർട്ട് ആവശ്യമില്ല. ഞങ്ങൾ ജനകീയ സമരവുമായി ഈ വിഷയത്തിൽ മുന്നോട്ട് പോകും. ഇതിനെ നാലാളെ പണ്ടൊക്കെ ജയിലിൽ കിടക്കുന്നതൊക്കെ വലിയ പ്രശ്നമായിരുന്നു. ഇന്ന് കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജയിലറയ്ക്കുള്ളിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാരും യൂത്ത് കോൺഗ്രസുകാരും കെ എസ് യുക്കാരും നിരന്തരമായി കിടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ
News bureau, media vision, Perambra.